ഇതാണ് മതേതരത്വത്തിന്റെ റിയൽ malappuram സ്റ്റോറി. നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിളമ്പി മാനവ സ്നേഹത്തിന്റെ മഹത്തായ മാതൃക തീർക്കുകയാണ് malappuram ത്തെ ഒരു ക്ഷേത്രം. വർഷങ്ങളായി തുടരുന്ന മതേതരത്വത്തിന്റെ മഹാസന്ദേശമാണ് വളാഞ്ചേരിയിലെ മഞ്ചറ മഹാദേവ ക്ഷേത്രത്തിന്റേത്. ഇക്കുറി നബിദിനവും ഓണവും ഒരുമിച്ചെത്തിയപ്പോൾ ഇരട്ടി സന്തോഷത്തോടെയാണ് ക്ഷേത്രം ഭാരവാഹികൾ നബിദിന ഘോഷയാത്രയിൽ മധുരവുമായി എത്തിയത്. ഓണത്തപ്പനെ വരവേൽക്കുന്ന തിരക്കുകൾക്കിടയിലും നബിദിന മധുഹുകൾക്ക് സ്വാഗതമേകാൻ ക്ഷേത്രം ഭാരവാഹികൾ സമയം കണ്ടെത്തി. കുരുന്നുകൾക്ക് മധുരം നൽകി ഘോഷയാത്രയ്ക്ക് ആശംസകൾ നേർന്നു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പോർവിളി നടക്കുന്ന ഈ കാലത്ത്, മനുഷ്യ മനസ്സുകളിൽ മതത്തിന്റെ അതിർവരമ്പുകൾ തീർക്കുന്ന ഇരുണ്ട കാലത്ത് മാനവ സ്നേഹത്തിന്റെ വെളിച്ചമാകുകയാണ് മഞ്ചറ മഹാദേവ ക്ഷേത്രവും ഭാരവാഹികളും.
മഞ്ചറ ക്ഷേത്രത്തിലെ മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ പേരിൽ നബിദിന റാലിക്ക് ഞങ്ങൾ ലഡു വിതരണം, എല്ലാ കുട്ടികൾക്കും ലഡു വിതരണം നടത്തുന്നതാണ്. അത് ഞങ്ങൾ 10-20 വർഷമായിട്ട് ഈ പിന്നെ കൂട്ടായ്മയുടെ പേരിൽ നബിദിന റാലിക്ക് എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. പിന്നെ പ്രചോദനം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും സൗഹാർദ്ദവും ഐക്യങ്ങളും കൊണ്ടാണ് ഞങ്ങളിതിന് മുന്നിട്ടിറങ്ങിയത്.
ഞങ്ങൾ ഈ മതസൗഹാർദ്ദം തുടങ്ങിയിട്ടൊരു 10-15 വർഷമായിട്ടുണ്ടാവും. മുടക്കം വരുത്താതെ ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്. എന്താണ് ഇത്, ഞങ്ങളൊരു ഐക്യമാണ്, എല്ലാവരും ഒരു കുടുംബമാരിയാണ് ഞങ്ങൾ. ജാതിഭേദമൊന്നും ഇല്ലാത്ത പരിപാടി, ഞങ്ങൾ ഒക്കെ ഐക്യമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന പരിപാടി. ഈ നബിദിനത്തിന് ഞങ്ങൾ ഇവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് നടത്തുക. ലഡു കൊടുക്കൽ ഞങ്ങളും അവരും കൂടി സൗഹൃദമായിട്ടാണ് കൊടുക്കുക.
സമൂഹത്തിന്റെ പല കോണുകളിലും മതം പറഞ്ഞ് വേലിക്കെട്ടുകൾ ഉയരുമ്പോഴും മഞ്ചറ മഹാദേവ ക്ഷേത്രം തങ്ങളുടെ പതിവ് തെറ്റിക്കുന്നില്ല. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോയ നബിദിന ഘോഷയാത്രയ്ക്ക് ക്ഷേത്രം അധികാരികൾ മധുരം വിളമ്പി.
حبيب سلام عليكم صلوات الله عليكم الله وأتى العاد يبكي واتذلل بين يديك الله.
ക്ഷേത്രം ഭാരവാഹികളുടെ മധുരം സ്വീകരിച്ച കുരുന്നുകളും ഉസ്താദുമാരും നാട്ടുകാരും ക്ഷേത്ര കമ്മിറ്റിക്ക് നന്ദി പറഞ്ഞ റാലിയുമായി മുന്നോട്ട് നീങ്ങി. ആഘോഷങ്ങൾക്ക് മതേതരത്വത്തിന്റെ മധുരം നൽകുന്നത് തന്നെയാണ് ഈ നാടിന്റെ നന്മ. ഒരിക്കൽ കൂടി പറയുന്നു, ഇത് തന്നെയാണ് malappuram ത്തിന്റെ റിയൽ സ്റ്റോറി. E channel valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.